അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുത്തുമണികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് കൊറ്റിയോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദൈ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാൻ ബന്ധപ്പെടി. ഒരു സാധാരണക്കാരായ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന നല്ല വീടാണ്. നല്ല ഒതുക്കുള്ളൊരു വീടാണ്. 5 സെൻറ്റ് സ്ഥലവും വീടും. മണ്ണാർക്കാട് കൊറ്റിയോട് എന്ന് പറഞ്ഞ സ്ഥലത്താണിതുള്ളത്. ഒരു മെയിൻ റോട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ 400 മീറ്റർ അകലത്തിലാണ് ഈ വീടുള്ളത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വെറുതെ വിളിച്ചിങ്ങനെ കളിയാക്കാൻ നിൽക്കരുത്. 2 റൂമുണ്ട്, 2 ബെഡ്റൂമുണ്ട്, ബാത്റൂമൊക്കെ അറ്റാച്ച്ഡ് ആട്ടോ. നോക്കുകയാണെങ്കിൽ നല്ല ഓട്ട് വരാണെങ്കിൽ നല്ല നല്ല അടിപൊളി സൗകര്യമുള്ളൊരു വീടാണ്. കാരണം ബാത്റൂം അറ്റാച്ച്ഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തു കൂടെ പോകുന്നൊന്നും വേണ്ട. അടുക്കള കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള അടുക്കളയാണ് കേട്ടോ. നല്ല സൗകര്യമുള്ളൊരു അടുക്കളയാണ്. പിന്നെ ഇപ്പോൾ ഈ വീടിന് പറഞ്ഞ റേറ്റ് ഇപ്പോൾ സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയണുള്ളൂ കേട്ടോ. ഇതിന് പറയണത് 8 ലക്ഷം ഉറുപ്പ്യാണ്. ലാസ്റ്റ് നെഗോഷ്യബിളൊന്നുമില്ല. 8 ലക്ഷം ഉറുപ്പ്യാണ്. 8 ലക്ഷം ഉറുപ്പ്യ തന്ന ഈ വീട് സ്വന്തമാക്കാം. നെഗോഷ്യബിളൊന്നുമില്ല അതിൽ. കാരണം കിണറും വെളിച്ചവും വഴി എല്ലാ സൗകര്യങ്ങളുണ്ട്. സാധാരണ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. കടമോ കള്ളിയൊന്നും വാങ്ങാണ്ട് തന്നെ ഒരു വീട് സ്വന്തമാക്കാം. ലോൺ എടുക്കൊന്നും വേണ്ട. അതിന് മാത്രം പൈസ ഒന്നും ഈ വീടിന് വരുന്നില്ല. പിന്നെ ബാക്കിക്ക് സ്ഥലങ്ങൾ ഉണ്ട്, അത്യാവശ്യം സ്പേസ്. കാരണം ഇതാ വെള്ളം കണ്ടല്ലേ.
ബാക്കിൽ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്. എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. കഴുങ്ങുണ്ട്, തെങ്ങുണ്ട്, രണ്ടോ മൂന്നോ തെങ്ങുണ്ട്, കുരുമുളകുണ്ട്, വാഴക്കൃഷിയൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, അതുപോലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എല്ലാം ഏകദേശം ഒരു അര കിലോമീറ്റർ അടുത്താണുള്ളത്.